ഒരു രീതിയിൽ നോക്കുമ്പോഴത്തേക്കും ആളുകൾ കൂടുതൽ അവെയറാണ്. അപ്പോൾ അവർക്ക് എന്ത് രീതിയിൽ ഇപ്പം പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും അതിന് മുമ്പ് എന്ത് കഴിക്കണം, എന്ത് കഴിച്ചൂടാ, അല്ലെങ്കിൽ എന്തൊക്കെ എക്സസൈസ് ചെയ്യണം, അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു അവയർനെസ് ഉണ്ട്. പക്ഷേ മറ്റൊരു സൈഡിൽ നോക്കിയാൽ ലൈഫ് സ്റ്റൈൽ ഒരുപാട് ഡിഫറെൻ്റ് ആണ്. പണ്ട് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒരുപാട് ഡിഫറെൻ്റ് ആണ്. ഇപ്പം ആളുകൾ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ ലെവൽ കുറവാണ്, ഔട്ട്സൈഡ് ഫുഡ് ഇൻടേക്ക് വരുന്ന കൂടുതലാണ്. അപ്പം അത് കാരണം നമുക്ക് ഒരുപാട് പ്രോബ്ലംസ്, പണ്ടില്ലാത്ത ഒരുപാട് ഇഷ്യൂസ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പം ആസ് എ ഡോക്ടർ എനിക്ക് തോന്നുന്നത് കമ്പയർഡ് ടു ബിഫോർ ആൾക്കാർ കുറച്ചുകൂടെ അവെയർ ആണ്. അതുകൊണ്ട് it is easier for us. എൻ്റെ സൈഡിൽ നിന്ന് എനിക്കത് എളുപ്പമാണ്. കാരണം ഞാനിപ്പം ഈ ഗുളിക കഴിക്കണം എന്ന് പറഞ്ഞാൽ അവർക്കറിയാം ഈ ഗുളിക, കാരണം അവർക്ക് അതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ട്. പക്ഷേ മറ്റേത് flip side of the coin എന്ന് പറയുന്നത് പോലെ നമുക്ക് കൂടുതൽ ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ് കൂടുതലുമാണ്. അപ്പം അതാണ് ഇപ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു ഡിഫിക്കൽട്ടി. നമ്മളിപ്പോൾ ഒരു മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ പണ്ടൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ്, നമ്മൾ ആ മരുന്ന് കഴിക്കും. ഇപ്പം 5 ദിവസം എന്ന് പറഞ്ഞാൽ 5 ദിവസം കഴിക്കും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ ആ മരുന്ന് വാങ്ങിക്കാറില്ല മിക്കവാറും ആൾക്കാർ. അപ്പോൾ അവരാദ്യം അത് പോയി ഗൂഗിൾ ചെയ്തിട്ടേ മരുന്ന് എങ്ങനെയാണ്. പക്ഷേ ഒരു പേഷ്യൻറ്റിൻ്റെ ഒരു റൈറ്റ് എന്ന് പറഞ്ഞാൽ അവർ കഴിക്കുന്ന മരുന്ന് എന്താണെന്നുള്ളത് അവരറിയാനുള്ളൊരു പൂർണ്ണ ഉത്തരവാദിത്വവും പൂർണ്ണ റെസ്പോൺസിബിലിറ്റിയും അവർക്ക്, അല്ലെങ്കിൽ ആ ഒരു റൈറ്റ് അവർക്കുണ്ട്. അതുകൊണ്ട് നമുക്കതൊരിക്കലും അത് തെറ്റാന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ അപ്പം നമ്മളിപ്പം പറഞ്ഞു കൊടുക്കുമ്പോഴും ആ ഒരു ചേഞ്ച് വരുന്നുണ്ട്. ഇപ്പം ഞാനൊരു ഗുളിക കഴിക്കാൻ പറഞ്ഞാൽ ഇത് ഇന്ന ദിവസങ്ങളിൽ കഴിക്കണം, ഇത് കഴിക്കുമ്പോൾ നമുക്ക് ചിലപ്പം വയറിന് ചെറിയൊരു ആസിഡിറ്റിയുടെ പ്രോബ്ലം വരും, അതും കൂടെ പറഞ്ഞു കൊടുക്കാൻ എനിക്കും കൂടുതലൊരു താല്പര്യമുണ്ട്. Because rather than അവരൊരു ഫോൾസ് ഇൻഫർമേഷൻ വായിച്ച് മനസ്സിലാക്കി കൊണ്ടുവരുന്നതിനെക്കാട്ടിലും ഒരു ഡോക്ടറിൻ്റെ വായിന്നത് വീഴുന്നതല്ലേ കുറച്ചുകൂടെ നല്ലത്. ആക്ച്വലി പെൺകുട്ടി മാത്രമല്ല, നമ്മളൊരു കപ്പിളായിട്ടുള്ള തന്നെ വന്ന് ഇവാലുവേഷൻ ചെയ്യാനാണ് പറയുന്നത്. Because ഇപ്പം ഒരുപാട് മെയിൽ പാർട്ട്ണർ റിലേറ്റഡ് ഫെർട്ടിലിറ്റി ഇഷ്യൂസും വരുന്നതുകൊണ്ട് ഇപ്പം ഫീമെയിൽ ആൻഡ് മെയിൽ പാർട്ട്ണർ ഒരു ബേസിക് ഒരു ഇവാലുവേഷൻ, അതായത് ഇപ്പോൾ ബ്ലഡ് വൈസ് അവർ ഓക്കെ ആണോ, ഇപ്പോൾ വെയിറ്റ് വൈസ് അവർ ഓക്കെ ആണോ, സ്കാൻ വൈസ് ഓക്കെ ആണോ, സെമൻ അനാലിസിസ് ഓക്കെ ആണോ, അങ്ങനെ ഒരു ബേസിക് ഒരു ഇവാലുവേഷൻ ചെയ്തിട്ട് അവരത് ഓക്കെ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി, അല്ലെങ്കിൽ you are fine, there is nothing grossly wrong with you എന്നുള്ളൊരു ആൻസർ എനിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ അവർ 1 ഇയർ വരെ വെയിറ്റ് ചെയ്ത് പ്രഗ്നൻസി ആകുന്നില്ലെങ്കിൽ മാത്രം മതി അവർ തിരിച്ച് ഡോക്ടറിൻ്റെ അടുത്ത് വരേണ്ടി വരുന്നത്. ന്യൂക്ലിയർ ഫാമിലി ആയതുകൊണ്ട് അതിൻ്റെ ഡിഫിക്കൽട്ടീസ് ആൾക്കാർ ഫേസ് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പം IVF അങ്ങനത്തെ ഒരു ഹയർ അഡ്വാൻസ് ഫോം ഓഫ് ട്രീറ്റ്മെൻറ്റിൽ നമുക്ക് എപ്പോഴും ഒരു ഫാമിലിയുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ പലപ്പോഴും ന്യൂക്ലിയർ ഫാമിലി ആകുമ്പോഴത്തേക്കും ആ ഒരു സപ്പോർട്ട് അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അത് കാരണം അവർ അനുഭവിക്കുന്ന മെൻ്റൽ സ്ട്രെസ്സൊക്കെ കുറച്ചുകൂടെ കൂടുതലാണ്. പക്ഷേ ആളുകൾ കൂടുതൽ അവെയറാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് തന്നെ പ്ലാൻ ചെയ്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന സമയത്തേക്ക് എനിക്ക് വീട്ടുകാരുടെ ഒരാവശ്യം വേണ്ടി വരും എന്നുള്ളത് അവർ പ്ലാൻ ചെയ്താണ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിലോട്ട് യൂഷ്വലി പോകുന്നത്.
വെയിറ്റ് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് അമ്മ ആകാൻ പോകുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് വെയിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നോർമലി നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ്, അതായത് നമ്മുടെ ഹൈറ്റിന് വേണ്ടിയിട്ടുള്ള വെയിറ്റ് 30 കിലോഗ്രാം പെർ മീറ്റർ സ്ക്വയറിന് താഴെയെങ്കിലും നിൽക്കണം. അപ്പോൾ അതിന് കൂടുതൽ നമുക്ക് പ്രഗ്നൻസി ആകൂല എന്നല്ല, പക്ഷേ മെഡിക്കൽ പ്രോബ്ലംസ് ഒരുപാട് കൂടുതലായിരിക്കും പ്രഗ്നൻസിയിൽ. ഈ ഓവർ വെയിറ്റ് ആയിട്ട് നമ്മൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ. അപ്പം നമ്മളിപ്പം ഒരു BMI 30-ക്ക് മുകളിലാണെങ്കിൽ അവരോട് ഇപ്പം 3 മാസം അല്ലെങ്കിൽ 4 മാസം എക്സസൈസ് ചെയ്ത് വെയിറ്റ് കുറച്ചിട്ട് പ്രഗ്നൻസി ആവാനാണ് യൂഷ്വലി പറയുന്നത്. ആദ്യത്തെ 3 മാസത്തിൽ അബോർഷൻ ആവാനുള്ള റിസ്ക് വളരെ കൂടുതലാണ്. ഷുഗർ, പ്രഷർ, ഇപ്പോൾ ബ്ലീഡിങ് റിലേറ്റഡ് പ്രോബ്ലംസ്, നേരത്തെ പ്രസവവേദന വരിക, ഇങ്ങനത്തെ പ്രോബ്ലംസ് എല്ലാം ഹയറാണ്. പ്രത്യേകിച്ച് മെഡിക്കൽ പ്രോബ്ലംസ്, ഈ ബ്ലഡ് പ്രഷർ, ഡയബറ്റിസ്, ഇതെല്ലാം കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും പ്രഗ്നൻസിയിൽ. പിന്നെ അതുമാത്രമല്ല, ഇപ്പം ഒരുപാട് വെയിറ്റ് കൂടിയിരിക്കുന്ന ഒരു അമ്മയാണെങ്കിൽ ചിലപ്പോൾ നോർമലായിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റണം എന്നില്ല, സിസേറിയൻ സെക്ഷനിലോട്ട് പോകും. സിസേറിയൻ സെക്ഷനിൽ പോകുമ്പോഴത്തേക്കും അമിതവണ്ണമായിട്ടിരിക്കുമ്പോഴത്തേക്കും ഇൻഫെക്ഷൻ ഉള്ള പോസിബിലിറ്റി കൂടുതൽ. അങ്ങനെ ഒരുപാട് അൺനെസസറി ആൻഡ് അൺവാണ്ടഡ് പ്രോബ്ലംസ് ഉണ്ടായിരിക്കും. പേഷ്യൻസിൻ്റെ സൈഡിൽ നിന്ന് റിക്വസ്റ്റ് വരാറുണ്ട്, ഇപ്പം നമുക്ക് ഇന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ന ഡേറ്റിൽ നമുക്ക് ഡെലിവറി ചെയ്യണമെന്ന് വരാറുണ്ട്. പിന്നെ ഇപ്പം മെഡിക്കോ ലീഗൽ പ്രോബ്ലംസ് കൂടുതലായതുകൊണ്ട് ഇപ്പോൾ ഡോക്ടേഴ്സ് ആണെങ്കിലും പണ്ടത്തെ പോലെ ഒരു റിസ്ക് എടുത്ത് ഡെലിവറി ചെയ്യാനുള്ളൊരു താല്പര്യം അവർക്ക് കാണത്തില്ല. Because അത്രമാത്രം ഒരു ക്രൗഡ് മെൻറ്റാലിറ്റിയിലല്ലേ, നമുക്കൊരു ഹേർഡ് മെൻറ്റാലിറ്റിയിലാണല്ലോ നമുക്കൊരു പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടിപ്പം എന്നെ സംബന്ധിച്ചിപ്പം ഒരു എക്സാമ്പിൾ, ഞാൻ 2 ദിവസം മുന്നേ ഡെലിവറി ചെയ്തൊരു പേഷ്യൻറ്റ് 3 ദിവസം ഇൻ ലേബർ ആയിരുന്നു. 3 ദിവസമായിട്ട് അവർ ഡെലിവറി ആയില്ല. അപ്പോൾ മൂന്നാമത്തെ ദിവസം എനിക്ക് അവർ കണ്ടിന്യൂ ചെയ്യണം എന്നുണ്ടായിരുന്നു. കാരണം അമ്മയെ സംബന്ധിച്ചും കുഞ്ഞിനെ സംബന്ധിച്ചും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. പക്ഷേ ബൈസ്റ്റാൻഡേഴ്സിനും പേഷ്യൻറ്റിനും പറഞ്ഞു മതി, എനിക്ക് മതിയായി, 3 ഡേയ്സ് ഞാൻ നോക്കി, അപ്പം എനിക്ക് സിസേറിയൻ ചെയ്യണം, എനിക്ക് മതിയായി എന്ന് പറഞ്ഞാൽ. പക്ഷേ ഞാൻ ആ ഡിസിഷനെ ഞാൻ റെസ്പെക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം അമ്മയ്ക്ക് വയ്യ ഇനി മുമ്പോട്ട് പോകാൻ അല്ലെങ്കിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആ പേഷ്യൻറ്റിൻ്റെ ആ ഒരു ഡിസിഷൻ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. പക്ഷേ എനിക്ക് തോന്നുന്നു പ്രധാനമായിട്ട് ഇപ്പം സിസേറിയൻ സെക്ഷൻസിൻ്റെ റേറ്റ് കൂടുന്നത് ഈ മെഡിക്കോ ലീഗൽ പ്രോബ്ലംസ് കൂടി വരുന്നതുകൊണ്ട് നമുക്കിപ്പം എന്താണെങ്കിലും ഒരു ഹെൽത്തി ബേബിയെ കൊടുക്കണം, അതാണല്ലോ ഈ ചെക്കപ്പ് ഒക്കെ ചെയ്യുമ്പം അതിൻ്റെ ഒരു എൻഡ് കൺക്ലൂഷൻ എന്ന് വെച്ചാൽ. അപ്പം അതുകൊണ്ടായിരിക്കാം ആ ഒരു increase in caesarean section rates വരുന്നത്. നോർമൽ ഡെലിവറി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫാസ്റ്റ് റിക്കവറിയാണ്. നമുക്ക് നോർമലായിട്ട് ഡെലിവറി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചെറിയൊരു മുറിവ് മാത്രമേ കാണുള്ളൂ, എപ്പിസിയോട്ടമി എന്ന് പറഞ്ഞിട്ട്. അപ്പം അമ്മയ്ക്ക് വേഗം പഴയതുപോലെ കാര്യങ്ങളിലോട്ട് തിരിച്ചു പോകാൻ പറ്റും. മറ്റേ സിസേറിയൻ ആകുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പം 2 മാസം 3 മാസം വരെയൊക്കെ അതിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട് ആ അമ്മ. പിന്നെ രണ്ടാമത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ പലപ്പോഴും ആൾക്കാർക്കൊരു ഫിയറാണ് നോർമൽ ഡെലിവറി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ പറഞ്ഞ് കിട്ടുന്ന ഒരു അനുഭവമായിരിക്കില്ല. പ്രത്യേകിച്ച് ഫസ്റ്റ് ടൈം ഡെലിവറി ചെയ്യുന്ന ഒരു അമ്മയാകുമ്പോൾ അവർക്ക് എല്ലാവരും പറഞ്ഞ് പേടിപ്പിക്കും, അയ്യോ ഭയങ്കര വേദനയാണ്. അപ്പം ആ ഒരു ഫിയറായിട്ട് വരുമ്പോഴത്തേക്കും നമ്മളെ സംബന്ധിച്ച് നമുക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവരെ കൺവിൻസ് ചെയ്ത് അവരെ കൊണ്ട് പറ്റും എന്നുള്ളൊരു ഒരു മൈൻഡ് തോട്ട് അവർക്ക് കൊണ്ടുവരുന്നത് ഒരു ഡോക്ടറിനെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷെ അത് അവരിലോട്ട് നമുക്കത് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് അവരെ കൊണ്ട് തന്നെ വിശ്വസിപ്പിക്കുന്നു, അവരെ കൊണ്ടത് പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നോർമൽ ഡെലിവറിക്കുള്ള പോസിബിലിറ്റിയും കൂടുതലാണ്. കാരണം നമ്മുടെ മൈൻഡ് അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബോഡിയും അതിൻ്റെ കൂടെ അത് അക്സെപ്റ്റ് ചെയ്ത് പോകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇഷ്ടംപോലെ കുട്ടികൾ അൺമാരിഡ് ആയിട്ട് ഇപ്പം അബോർഷന് വരുന്നുണ്ട്. പണ്ട് ഇതുപോലെയൊന്നും അല്ല, ഇപ്പം 18 വയസ്സ് 19 വയസ്സിലൊക്കെയാണ് അവർ അബോർഷന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പം ആസ് എ ഡോക്ടർ എനിക്കത് ഇല്ല, ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റൂല അങ്ങനെ പറയാൻ പറ്റത്തില്ല, because പ്രായപൂർത്തിയായ ഒരാളാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ കുറച്ചുകൂടെ ഇപ്പം നമ്മുടെ ഓർഗനൈസേഷൻസ് ആണെങ്കിലും കുറച്ചുകൂടെ നമ്മൾ അവയർനെസ്, അതായത് കോൺട്രാസെപ്ഷനെ കുറിച്ചാണെങ്കിലും ഒരു അവയർനെസ് സ്കൂൾസിലും കോളേജസിലും ഒക്കെ കൊടുക്കാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ ഈ അൺവാണ്ടഡ് പ്രഗ്നൻസീസിൻ്റെ എണ്ണം നമുക്ക് കുറയ്ക്കാൻ പറ്റും. കാരണം ഈ അബോർഷൻ ചെയ്യുമ്പോഴാണല്ലോ എപ്പോഴും ബ്ലീഡിങ്ങും അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ കൂടി വരുന്നത്. അപ്പം കുറച്ചുകൂടെ ഒക്കെ നമ്മളിപ്പം ക്യാമ്പ് പോലെയും അല്ലെങ്കിൽ സെമിനാർ പോലെയൊക്കെ അവർക്ക് കണ്ടക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ കുറച്ചുകൂടെ അവെയർ ആയിരിക്കും അതിനെക്കുറിച്ച്. എല്ലാം ഹോർമോൺ ടാബ്ലറ്റ്സ് ആണ്. നമ്മളിപ്പം യൂഷ്വലി പറയുന്ന നമ്മൾ ഈ ഐപിൽ എന്നുള്ള മരുന്നാണ് നമുക്ക് എപ്പോഴും ഓവർ the counter medical സ്റ്റോറിൽ നിന്ന് കിട്ടുന്നത്. അതിൻ്റെ ഒരു വിവാദമായിരുന്നു കുറച്ച് നാൾ മുന്നേ ഉണ്ടായിരുന്നത്, ഗവൺമെൻറ് അത് ബാൻ ചെയ്യാൻ പോകണു എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഒരു സൈഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ അബോർഷൻ ചെയ്യുന്നതിനെക്കാട്ടിലും ഈ ഇപ്പോൾ ഒരു അൺവാണ്ടഡ് ഇൻ്റർകോഴ്സ് അല്ലെങ്കിൽ അൺപ്രൊട്ടക്റ്റഡ് ഇൻ്റർകോഴ്സ് കഴിഞ്ഞൊരു ഐപിൽ എടുക്കുമ്പം അത് പ്രഗ്നൻസിയെ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇൻ എ വേ അത് സേഫറാണ് rather than going in for ഒരു അബോർഷൻ. പ്രഗ്നൻസി ആയിട്ട് നമ്മൾ അബോർഷൻ ചെയ്യുന്നതിനെക്കാട്ടിലും എന്ത് രീതി നോക്കിയാലും the other one is much safer. റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അത് നമുക്കിപ്പോൾ ഒരു സൈക്കിളിൽ, അതായത് ഒരു പീരിയഡ്സിൻ്റെ സൈക്കിളിൽ നമുക്ക് ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ യൂസ് ചെയ്താലേ പ്രയോജനമുള്ളൂ. അതിൽ കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഇഫക്റ്റീവ്നെസ് ഇല്ലാതെയാകും. അല്ലെങ്കിൽ പിന്നെ birth control, hormonal tablets, oral contraceptive pills ഉണ്ടല്ലോ, അത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. അത് നമുക്ക് 1-2 ഇയേഴ്സ് വരെയൊക്കെ യൂസ് ചെയ്യാം, പ്രശ്നമൊന്നും വരാറില്ല. ഇന്ത്യയിൽ യൂഷ്വലി മെൻ ഇതുപോലെ മെത്തേഡ്സ് ഓഫ് സ്റ്റെറിലൈസേഷൻ യൂസ് ചെയ്യുന്നത് വളരെ കുറവാണ്. യൂഷ്വലി വിമൻ ആണ് അതിനൊരു സ്റ്റെപ്പ് എടുത്ത് മുമ്പോട്ട് വരുന്നത്. പക്ഷെ അവർ വരുമ്പോഴത്തേക്കും നമ്മൾ രണ്ടുപേരെയും ഒരുപോലെ കൗൺസിൽ ചെയ്യാറുണ്ട്. കാരണം ഇപ്പം ഇതാണ് കോൺട്രാസെപ്റ്റീവ് മെത്തേഡ് അല്ലെങ്കിൽ പെർമനൻറ്റ് മെത്തേഡ് ഓഫ് കോൺട്രാസെപ്ഷൻ ആണ് അവർ യൂസ് ചെയ്യുന്നതെങ്കിൽ രണ്ടുപേരെയും പറഞ്ഞ് ഇതൊക്കെയാണ് അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. പക്ഷെ മിക്കപ്പോഴും സ്ത്രീകളാണ് ആ ഒരു കോൺട്രാസെപ്റ്റീവ് മെത്തേഡ് സ്വീകരിക്കുന്നത്. പ്രഗ്നൻസിയിൽ നമ്മൾ ഒഴിവാക്കേണ്ട ഒരുപാട് മരുന്നുകളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ സ്റ്റിറോയിഡ്സ് നമ്മൾ അനാവശ്യമായിട്ട് എടുക്കാൻ പാടില്ല, ആൻറ്റിബയോട്ടിക്സ് ഓവർ യൂസ് പ്രഗ്നൻസിയിൽ പാടില്ല. പക്ഷെ പ്രഗ്നൻസിക്ക് മുന്നോടിയായിട്ട് നമ്മൾ ഈ റെറ്റിനോൾ, ഈ നമ്മുടെ ഫേസിൻ്റെ ഈ ഡാർക്ക് സ്പോട്ട്സും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് കോസ്മെറ്റോളജിസ്റ്റ് കൊടുക്കുന്ന ക്രീംസും ടാബ്ലറ്റ്സും ഉണ്ട്, റെറ്റിനോൾ, റെറ്റിനോയിക് ആസിഡ്. അത് മാത്രമേ ഉള്ളൂ നമ്മൾ പ്രധാനമായിട്ട് പ്രഗ്നൻസിക്ക് മുന്നേ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പറയുന്ന ഒരു ഡ്രഗ്. ബാക്കിയുള്ള മിക്കതും ഇപ്പം തലവേദനയ്ക്ക് ഇപ്പം മൈഗ്രെയിന് നമ്മൾ മെഡിസിൻ എടുത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രഗ്നൻസിയുടെ പോസിബിലിറ്റി കുറയുന്നോ അങ്ങനെയില്ല.
ജിമ്മിൽ വർക്കൗട്ട് എക്സസൈസ് എപ്പോഴും നല്ലതാണ്. പ്രഗ്നൻസി ആകാനായിട്ട് എക്സസൈസ് എപ്പോഴും ഹെൽപ്ഫുള്ളാണ്. കാരണം നമ്മുടെ ആ ബോഡിയിലെ ഹോർമോൺസ് എല്ലാം റെഗുലേറ്റഡ് ആവും എക്സസൈസ് ചെയ്യുമ്പോൾ. അതിപ്പം വെയ്റ്റ്സ് വെച്ച് ചെയ്യാം, നമ്മുടെ സ്ട്രെങ്ത് ട്രെയിനിങ് അതൊക്കെ ചെയ്യുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ആണുങ്ങൾ ജിമ്മിൽ പോകുമ്പോൾ എനിക്ക് പറയാനുള്ള ഒരേ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ ടെസ്റ്റോസ്റ്ററോൺ സപ്ലിമെൻറ്റ്സ് മിക്കപ്പോഴും ഈ ബോഡി ബിൽഡിങ്, മസിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെസ്റ്റോസ്റ്ററോൺ സപ്ലിമെൻറ്റ്സ് എടുത്ത് സ്പേം കൗണ്ട് ഓൾമോസ്റ്റ് സീറോ ആയിട്ട് വരുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഒരു 1 മന്ത് തന്നെ ഒരു 3 പേര് വന്നിട്ടുണ്ട് ഈ ടെസ്റ്റോസ്റ്ററോൺ സപ്ലിമെൻറ്റ്സ് എടുത്ത്. പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് അല്ല, ഈ ടെസ്റ്റോസ്റ്ററോൺ പിന്നെ ക്രിയാറ്റിനിൻ ഇത് രണ്ടും എടുത്തിട്ട് സ്പേം കൗണ്ട് ഓൾമോസ്റ്റ് സീറോ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമേ ഉള്ളൂ ആ മെയിൽ പാർട്ട്നേഴ്സ് സൂക്ഷിക്കാനുള്ളത്. അല്ലാതെ ഇപ്പം നമ്മൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നതിന് കുഴപ്പമില്ല. ഇപ്പോൾ സ്ത്രീകൾ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് 3 months കുറച്ച് സൂക്ഷിക്കണം. ഇപ്പോൾ നമ്മൾ ട്രെഡ്മില്ലിൽ നടക്കുക, ഇപ്പോൾ മെഡിക്കൽ പ്രോബ്ലംസ് ഒന്നും ഇല്ലെങ്കിൽ ട്രെഡ്മില്ലിൽ നടക്കുക, അങ്ങനത്തെ ഒരു മോഡറേറ്റ് ഫോംസ് ഓഫ് എക്സസൈസ് പ്രഗ്നൻസിയിൽ കുഴപ്പമില്ല. പക്ഷേ വെയ്റ്റ്സ് എടുക്കുക അതെല്ലാം പ്രഗ്നൻസിയിൽ നമ്മൾ ഒഴിവാക്കാൻ പറയും. മെൻ്റൽ സ്ട്രെസ് എപ്പോഴും കുറേ ആവശ്യമില്ലാത്ത ഹോർമോൺസ് നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യും, ആവശ്യമില്ലാത്ത കെമിക്കൽസ് ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യും. അതെല്ലാം ഈ ഡെവലപ്പ് ചെയ്യുന്ന ഫീറ്റസിനെ എഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയിപ്പം എത്ര പ്രോബ്ലംസ് ഉണ്ടെങ്കിലും അമ്മയോട് സമാധാനത്തോടെയും സന്തോഷത്തോടെയും പ്രഗ്നൻസിയിൽ ഇരിക്കാൻ അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ബേബിയുടെ ടെമ്പർമെൻറ്റ് അമ്മയുടെ ടെമ്പർമെൻറ്റിനെ ബേസ് ചെയ്തായിരിക്കും. അപ്പം മെൻ്റൽ സ്ട്രെസ്സ് അല്ലെങ്കിൽ എപ്പോഴും അപ്സെറ്റ് ആയിട്ടിരിക്കുന്ന ഒരു അമ്മയാകുമ്പം ബേബിയുടെ ടെമ്പർമെൻറ്റും മിക്ക സമയങ്ങളിലും അതുപോലെ ആയിരിക്കും. സോ നമ്മൾ എങ്ങനെയാണെങ്കിലും എല്ലാവർക്കും സ്ട്രെസ്സുണ്ട്. ഇപ്പം ഏതൊരു ഫീൽഡിലാണെങ്കിലും നമുക്ക് സ്ട്രെസ്സുണ്ട്. വർക്കിംഗ് വിമൻ ആണെങ്കിലും ഇപ്പോൾ വീട്ടിലിരിക്കുകയാണെങ്കിലും ഒക്കെ അതിൻ്റേതായിട്ടുള്ള സ്ട്രെസ്സുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ബേബി നമ്മുടെ ഉള്ളിൽ വളരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇമ്പോർട്ടൻസ് ആ കുഞ്ഞിനാണ് കിട്ടുന്നത്, അല്ല നമ്മുടെ ഇമ്പോർട്ടൻസ് ആ കുഞ്ഞിനാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ്ലി സ്ട്രെസ് ഫ്രീ ആയിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കാനായിട്ട് നോക്കണം. അതാണ് എൻ്റെ ഒരു അഡ്വൈസ് പ്രഗ്നൻറ്റ് വിമന്. മ്യൂസിക് എപ്പോഴും അമ്മയെ റിലാക്സ് ചെയ്യും. അതുകൊണ്ടായിരിക്കാം ബേബീസിനും ഇപ്പം മ്യൂസിക് നമ്മൾ പ്രഗ്നൻസിയിൽ കേൾക്കണം എന്ന് പറയുന്നത്. ബേബീസും അതുപോലെ ഒരു സൂതിങ് ഒരു എൻവയോൺമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ലൗഡ് സൗണ്ട്സ് എപ്പോഴും ബേബീസിന് അങ്ങനെ വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യാറില്ല. നമ്മളിപ്പോൾ സിനിമ തിയേറ്ററിലൊക്കെ പ്രഗ്നൻസിയിൽ പോയിട്ട് സിനിമ കാണുന്നുണ്ടല്ലോ. അപ്പം ലൗഡ് സൗണ്ട്സ് ബേബിയെ എഫക്റ്റ് ചെയ്യത്തില്ല, കാരണം ബേബി കിടക്കുന്ന ആ ഒരു ആംനിയോട്ടിക് ഫ്ലൂയിഡില്ല. പക്ഷേ ഈ മ്യൂസിക് അമ്മയെ റിലാക്സ് ചെയ്യും. അമ്മ റിലാക്സ്ഡ് ആകുമ്പോഴത്തേക്കും അമ്മയുടെ മെൻ്റൽ സ്റ്റേറ്റും അമ്മയുടെ ഹോർമോൺസും ഒക്കെ ഒന്ന് റെഗുലറൈസ് ചെയ്ത് വരും. അത് ബേബിയെ ഒരു പോസിറ്റീവ് രീതിയിലായിരിക്കും എഫക്റ്റ് ചെയ്യുന്നത്. അജിനോമോട്ടോ കണ്ടൻറ് ഉള്ള ഫുഡ്സ് കഴിക്കുമ്പോഴത്തേക്കും എപ്പോഴും പ്രഗ്നൻസിക്ക് മുന്നേ നമ്മൾ ഈ അജിനോമോട്ടോ റിലേറ്റഡ് ഫുഡ്സ് അവോയ്ഡ് ചെയ്യാനാണ് പറയുന്നത്. കാരണം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ബേബിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ അത് എന്ത് നെഗറ്റീവ് രീതിയിൽ എഫക്റ്റ് ചെയ്യുമെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ ഈ റീയൂസ് ചെയ്ത ഓയിൽസ് അത് അവോയ്ഡ് ചെയ്താൽ നല്ലതായിരിക്കും. അപ്പോൾ പ്രധാനമായിട്ട് ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ എപ്പോഴും ഓൺ the safer സൈഡായിരിക്കും ഈ ഒരു പ്രീ പ്രഗ്നൻസി പീരീഡിൽ. പക്ഷെ നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് അജിനോമോട്ടോ ഇല്ലാതെ തരണം, അല്ലെങ്കിൽ എണ്ണ നിങ്ങൾ എനിക്ക് വേണ്ടി പുതിയ എണ്ണ ഉപയോഗിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അല്ലേ? അപ്പം അതുകൊണ്ടാണ് ഈ ഔട്ട്സൈഡ് ഫുഡ് കഴിവതും അവോയ്ഡ് ചെയ്താൽ നല്ലതെന്ന് പറയുന്നത്. ഇപ്പം ഹോം കുക്ക് ഫുഡ് ആകുമ്പോഴത്തേക്കും അതിൻ്റെ ഫ്രഷ്നെസ്സും കാണും, നമുക്കറിയാം എന്ത് ക്വാളിറ്റിയിലാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നും ഒക്കെ നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യുമ്പോഴും പ്രഗ്നൻസിയിലും ഹോം കുക്ക് ഫുഡാണ് എപ്പോഴും നല്ലത്.
ഇപ്പം നമ്മുടെ പേരൻസ്, ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന അമ്മയുടെ പേരൻസ് രണ്ടുപേരും ഡയബറ്റിക് ആണെങ്കിൽ നമുക്ക് പ്രഗ്നൻസിയിൽ ഡയബറ്റിസ് വരാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അത് പക്ഷേ പ്രഗ്നൻസിയിൽ പ്ലാസെൻ്റൽ ഹോർമോൺസിൻ്റെ ഒരു ഇൻ്റർപ്ലേ കൊണ്ട് വരുന്നതാണ്. പക്ഷേ ഈ ഡെലിവറി കഴിഞ്ഞും ഇപ്പോൾ പ്രഗ്നൻസിയിൽ ഷുഗർ വന്ന ഒരു അമ്മയ്ക്ക് ഡെലിവറി കഴിഞ്ഞാൽ ഒരു 50% ആൾക്കാർക്ക് ഡയബറ്റിസ് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും. വേറൊരു 50% ആൾക്കാർക്ക് ഒരു 5 വർഷത്തിനുള്ളിൽ ഡയബറ്റിസ് വരാനുമുള്ള പോസിബിലിറ്റി ഉണ്ട്. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ വിമന് എപ്പോഴും അതിനൊരു പ്രീ ഡിസ്പോസിഷൻ കൂടുതലാണ്. ഇപ്പം ആദ്യത്തെ 3 മാസം നമ്മൾ കഴിവതും ഈ വെയിറ്റുകൾ, ഹെവി ആയിട്ടുള്ള ഓബ്ജക്ട്സ് അവോയ്ഡ് ചെയ്യുന്നത്, എടുക്കാതിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം നമ്മൾ കുറച്ച് സ്ട്രെയിൻ ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ ബ്ലീഡിംഗ് ഒക്കെ വരാൻ പോസിബിലിറ്റി ഉണ്ട്. പിന്നെ ഫുഡ് ഇൻടേക്ക്, നമ്മൾ ഈ ഫസ്റ്റ് 3 മന്ത്സ് ഇപ്പോൾ കഴിവതും സ്പൈസി ആയിട്ടുള്ളതും ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്സൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്ക് നോസിയ, വോമിറ്റിംഗ് ഒക്കെ ഫസ്റ്റ് 3 മന്ത്സ് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഫോളിക് ആസിഡിൻ്റെ ടാബ്ലറ്റും കൂടെ ആദ്യത്തെ 3 മാസം കഴിക്കുക. പിന്നെ ഈ സെക്കൻഡ് ട്രൈമസ്റ്റർ തൊട്ട്, അതായത് നമുക്കൊരു 14 വീക്സ് തൊട്ട് 7th month complete ആവുന്നത് വരെ അയൺ കാൽഷ്യം സപ്ലിമെൻറ്റേഷൻ കഴിക്കാറുണ്ട്. പിന്നെ അതുകൂടാതെ ഈ ഒരു സമയം തൊട്ടാണ് നമ്മൾ പാല് കുടിക്കണം, 2 ഗ്ലാസ് പാല് കുടിക്കണം, നട്ട്സ് കഴിക്കണം, പ്രോട്ടീൻ ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കാനെല്ലാം ഈ ഒരു 3rd month തൊട്ട് 7th month വരെ പറയും. ഈ 7th മന്തിന് ശേഷവും ഇത് കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററിലെ ഫുഡ് ഇൻടേക്കാണ് എപ്പോഴും ബേബിയുടെ ഗ്രോത്തിനെയും ബേബിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ എല്ലാം പോസിറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം. പിന്നെ ഈ തേർഡ് ട്രൈമസ്റ്ററിൽ, അതായത് ഡെലിവറി നടക്കുന്നതിന് ഒരു 3 to 4 months before നമ്മൾ പതുക്കെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങാം. ഒരു ഹാഫ് ആൻ അവർ 40 മിനിറ്റ്സ് ഇപ്പം നടക്കാൻ പോവാം, അല്ലെങ്കിൽ കുറച്ച് മോഡറേറ്റ് രീതിയിൽ ഇപ്പോൾ അപ്പർ ബോഡി എക്സസൈസസ് ചെയ്യാം. പിന്നെ ഒരു 34-35 വീക്സിന് ശേഷം നമ്മൾ ഡെലിവറി നടക്കാൻ സാധ്യത കൂട്ടുന്ന എക്സസൈസസ്, അതായത് ഡക്ക് വാക്കിംഗ്, സ്ക്വാട്ടിങ്, ഇങ്ങനത്തെ എക്സസൈസസും എല്ലാം ചെയ്യാം. അപ്പം പ്രധാനമായിട്ട് നമ്മൾ ആക്ച്വലി ഈ ഫസ്റ്റ് ട്രൈമസ്റ്ററിലാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. കാരണം നമുക്ക് ഈ അബോർഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് എല്ലാം ആദ്യത്തെ 3 മാസമാണ് വരാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഒരു റിസ്കി പീരീഡ് കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. വിഷമിച്ച് പോയിട്ടുള്ള സിറ്റുവേഷൻ ഒരെണ്ണമുണ്ട്. നമ്മളിപ്പം ഡെലിവറി സമയത്ത് രാത്രി 2 മണിക്ക് നടന്നൊരു ഡെലിവറിയാണ്. ഡെലിവറി സമയത്ത് ബേബിയുടെ തല വന്നു, പക്ഷേ ഷോൾഡേഴ്സ് വന്നില്ല. അപ്പം രാത്രി ആകുമ്പോഴത്തേക്കും നമ്മളെ സഹായിക്കാനുള്ള ആൾക്കാർ കുറവാണല്ലോ. ഷോൾഡർ ഡിസ്റ്റോഷ്യ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം വന്നു. അപ്പം കുറേ കഷ്ടപ്പെട്ടാണ് ബേബി ഡെലിവറി ചെയ്തത്. അപ്പോൾ ഒരു 2 മാസം 3 മാസത്തേക്ക് കുഞ്ഞിന് കൈയൊക്കെ അനക്കാനായിട്ടുള്ള ചെറിയ ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. പക്ഷേ അത് സ്ലോലി റിക്കവർ ചെയ്ത് വരും, ഒരു പെർമനൻറ്റ് ഡാമേജ് അല്ല. പക്ഷേ ആ സമയത്തെ നമ്മൾ ആ കുഞ്ഞ് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളത് സിസേറിയൻ ചെയ്താൽ മതിയായിരുന്നല്ലോ എന്നുള്ളത്. പക്ഷേ ഇപ്പം ആ കുഞ്ഞിന് 1 വയസ്സ് 1.5 വയസ്സായി, ഇവിടെ തന്നെ വാക്സിനേഷൻ വരുന്നത്, ഹെൽത്തി ഹാപ്പി ബേബി ഗേളാണ്. പക്ഷേ ബാക്ക് ടു നോർമലാണ് കൈയും ഒക്കെ. പക്ഷേ അത് കാണുമ്പോൾ നമുക്ക് എപ്പോഴും ഞാൻ ആ കുഞ്ഞിനെ കാണുമ്പോൾ ഓർക്കുന്നത് നമ്മളന്ന് അനുഭവിച്ച ആ ഒരിതും. കാരണം പേരൻസിന് എത്രമാത്രം അത് മനസ്സിലായി എന്നുള്ളത് എനിക്കറിയില്ല. നമ്മളിപ്പം കുഞ്ഞ് ആദ്യത്തെ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം ഒട്ടും കൈ അനക്കുന്നില്ല, 3 months എടുത്തു ബേബിയുടെ ഹാൻഡ് മൂവ്മെൻറ്റ്സ് എല്ലാം നോർമലായിട്ട് വരാൻ. അപ്പോൾ ഒരു പെർമനൻറ്റ് ഒരു ഡാമേജ് വന്നിരിക്കുമോ ഇല്ലേന്നൊക്കെ നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു ആങ്സൈറ്റി ഉണ്ടല്ലോ.
എന്നെ സംബന്ധിച്ചെന്ന് മാത്രമല്ല, എല്ലാ ഒബ്സ്റ്റട്രീഷ്യൻസിനെ സംബന്ധിച്ചും ഒരു ഹെൽത്തി ബേബിയെ കൊടുക്കുന്നതാണ് നമ്മുടെ ഒരു എന്താണ് ഒരു സക്സസ് പാർട്ടെന്ന് പറഞ്ഞാൽ അതിലല്ലേ. അപ്പം ഈ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആകുമ്പോഴത്തേക്കും നമുക്ക് എവിടെ നിന്നൊക്കെയോ ഒരു എനർജിയും, നമ്മളിനി എത്ര ടയർഡാണെങ്കിലും നമുക്കൊരു ഒരു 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 അഡ്രിനലിൻ റഷ് വന്നിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും ബേബിയെ ഡെലിവർ ചെയ്യും. അപ്പം അതാണ് ആ സമയത്ത് നമുക്കുണ്ടാവുന്നത്. Because നൈറ്റിൽ വേറെ നമുക്ക് ഹെൽപ്പിന് വിളിച്ചാൽ ഉടനെ തന്നെ വരാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലല്ലോ. ഇപ്പം വേറൊരാളെ വിളിച്ചാൽ അവർ വീട്ടിൽ നിന്ന് വരണ്ടേ, അത്രയും സമയമില്ല നമുക്കൊരു കുഞ്ഞിനെ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് കാരക്കോണത്തു നിന്ന് ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. പേഷ്യൻറ്റിൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെയിലി വേജ് വർക്കറാണ് കാലിക്കട്ടിൽ. അപ്പം ദിവസം 300 രൂപ 400 രൂപയൊക്കെയാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. കോർപ്പറേഷനിലെ വേസ്റ്റ് എടുക്കുന്ന ജോലിയാണ് പുള്ളിക്കുള്ളത്. അപ്പം അവർ വീട്ടിലുള്ളത് സകലതും വിറ്റിട്ടാണ് അവർ ചികിത്സയ്ക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. ആൻഡ് ഫൈനലി കാരക്കോണത്ത് നിന്ന് അവരിവിടെ വന്നു. ആദ്യം നമ്മൾ IVF ചെയ്തു, അത് ശരിയായില്ല. അപ്പം നമുക്ക് തന്നെ ഒരു സങ്കടം തോന്നുമല്ലോ, കാരണം ഇത്രയും ഒരു ബുദ്ധിമുട്ടി അവർ വന്ന് ചെയ്തിട്ടും അവർക്കൊരു പോസിറ്റീവ് റിസൾട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ അതിൻ്റെ ചിലവ് വഹിച്ചിട്ട് നമ്മൾ IVF ചെയ്തു. അതിലവർ കൺസീവ് ചെയ്തു. കൺസീവ് ചെയ്ത് ഇന്നലെ അവർ ചെക്കപ്പിനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളെ സംബന്ധിച്ച് അത് വളരെ വളരെ, because അവർ അത്രയും താങ്ക്ഫുൾ ആണ്. കാരണം 15 years 16 years ആയിട്ട് കുഞ്ഞുങ്ങളില്ല. ആൻഡ് അവർ ഈ ആദ്യത്തെ തവണ IVF fail ചെയ്തപ്പോഴത്തേക്കും അവരെല്ലാം നിർത്തിയിട്ട് തിരിച്ച് വീട്ടിൽ പോയി. കാരണം അവർക്ക് ഫിനാൻഷ്യലി ഒരു ബെനിഫിറ്റും അല്ലെങ്കിൽ ഒന്നും കിട്ടിയില്ല അവർക്ക് അത്. And they don't have the finances പിന്നെ ഒരെണ്ണത്തിന് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഭാഗമായിട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടാണ് അവർ തിരിച്ചു വന്നത്. പക്ഷേ ദൈവം സഹായിച്ച് അതിൽ അവർ കൺസീവ് ചെയ്തു. നമുക്കിപ്പോൾ ഇത്രയും പ്രത്യേകിച്ച് IVF ചികിത്സ കഴിഞ്ഞ് കൺസീവ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളെപ്പോഴും ഡെലിവറി ചെയ്ത് കുഞ്ഞിനെ കയ്യിൽ കൊടുക്കുമ്പോൾ അത് വേറൊരു ഇമോഷനാണ്. കാരണം അവരത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് IVFലോട്ട് പോകുന്നത്. മിക്ക കപ്പിൾസ് ആണെങ്കിലും ആരും ആദ്യമേ ഒരു ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് അല്ല IVF എന്ന് പറഞ്ഞാൽ. മിക്കവാറും ഒരു 8 വർഷം 10 വർഷമൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് മടുത്ത് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ശരിയാകാതെയാണ് ഫൈനലി കുറേ ആൾക്കാർ IVF ട്രീറ്റ്മെൻറ്റിലോട്ട് പോകുന്നത് അല്ലേ. അപ്പം IVF treatment വഴി കൺസീവ് ചെയ്യുന്ന കപ്പിൾസിനെ ബേബിയെ കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ ആ ഒരു ഇമോഷൻ വളരെ ഒരു ഡിഫറെൻ്റ് ആണ്, വളരെ ഒരു ഫുൾഫില്ലിങ് എക്സ്പീരിയൻസ് ആണത്. എല്ലാ ഹോപ്പും നഷ്ടപ്പെട്ടിട്ടാണ് മിക്കപ്പോഴും ആൾക്കാർ ഈ IVFനൊക്കെ ഹോസ്പിറ്റലിൽ വരുന്നത്. നമ്മളൊരു ലാസ്റ്റ് റിസോർട്ടായിട്ട്. അപ്പം നമുക്കും അതറിയാം അതൊരു ലാസ്റ്റ് റിസോർട്ടാണ്, അവരുടെ കയ്യിലുള്ള ഫിനാൻസസും മിക്കവാറും എടുത്തിട്ടായിരിക്കും അവർ IVFന് വരുന്നത്. അപ്പം നമുക്ക് അതിൽ അവർക്കൊരു ഹാപ്പിനെസ് കൊടുക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞാൽ വളരെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണത്. ഇപ്പം ഞാനൊരു ഫാമിലി വുമണുമാണ്, ഒരു കരിയർ ഓറിയൻറ്റഡ് വുമണാണ്. എനിക്ക് രണ്ടും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ നമുക്കൊരു വർക്ക് ലൈഫ് ബാലൻസ് അതിൽ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ കൊണ്ടുപോകാനായിട്ട് നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. കാരണം മിക്കപ്പോഴും എന്ത് പറ്റുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നെങ്കിൽ വർക്കിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഫാമിലി ലൈഫിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നു. നമുക്കതിലൊരു ബാലൻസ് കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉള്ളപ്പോഴത്തേക്കും അവരുടെ ചൈൽഡ്ഹുഡ് നമ്മുടെ കയ്യിലാണല്ലേ. അപ്പം അവർക്ക് അവരുടെ പേരൻസായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ടൈം, അതൊക്കെയാണ് അവരുടെ മെമ്മറീസ് എന്ന് പറഞ്ഞാൽ. അപ്പം as a mother and as a gynecologist എനിക്ക് ആ ഒരു വർക്ക് ലൈഫ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ് എനിക്കിപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ.